പ്രതിസന്ധിയിലായ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് കാര്യമായ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനും നയപരമായ സ്ഥിരത ഉറപ്പാക്കുന്നതിനുമായി സ്ഥാപിക്കപ്പെട്ട പ്രത്യേക നിക്ഷേപ സൗകര്യ കൗൺസിലിന്റെ പങ്ക്, ഘടന, സുതാര്യത എന്നിവയെക്കുറിച്ച് അന്താരാഷ്ട്ര നാണയനിധി ശക്തമായ ആശങ്കകൾ ഉന്നയിച്ചതാണ് ഇതിന് കാരണം. ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഫെസിലിറ്റേഷൻ കൗൺസിൽ വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിൽ തങ്ങളുടെ വാഗ്ദാനം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് IMF ചർച്ചകളുമായി ബന്ധപ്പെട്ട ചില സ്രോതസ്സുകൾ വെളിപ്പെടുത്തിയതാണ് റിപ്പോർട്ട്. പാകിസ്ഥാന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നതെന്നും ആരാണ് യഥാർത്ഥത്തിൽ അധികാരം പ്രയോഗിക്കുന്നതെന്നും IMF ചോദ്യം ചെയ്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഉന്നത തലത്തിലുള്ള ഏകജാലകം സ്ഥാപനമായി സൃഷ്ടിക്കപ്പെട്ട SIFCയുടെ പ്രവർത്തനങ്ങൾ സുതാര്യമല്ല എന്ന് ആന്തരിക വൃത്തങ്ങൾ വിശേഷിപ്പിക്കുന്നു. അതായത് SIFCയുടെ സംവിധാനങ്ങൾക്ക് ആവശ്യമായ വ്യക്തതയോ ഉത്തരവാദിത്വമോ ഇല്ലെന്നാണ് IMFന്റെ കണ്ടെത്തൽ. SIFC സൗകര്യമൊരുക്കിയതായി അവകാശപ്പെടുന്ന നിക്ഷേപങ്ങളുടെ പരിശോധിക്കാവുന്ന വിശദാംശങ്ങൾ പാകിസ്ഥാൻ നൽകണമെന്നും SIFCയുടെ വാർഷിക പ്രകടനം പരസ്യമായി പ്രഖ്യാപിക്കണമെന്നും IMF ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭരണഘടനാപരമായ സംരക്ഷണമില്ലാതെ പ്രവർത്തിക്കുന്ന SIFCക്ക് അതിന്റെ തീരുമാനങ്ങളുടെ സാമ്പത്തിക ആഘാതത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന ആശങ്ക IMF ഉദ്യോഗസ്ഥർക്കുണ്ടെന്നും പറയപ്പെടുന്നു. വിദേശ നിക്ഷേപം വേഗത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട SIFC 3 വർഷമായിട്ടും അർത്ഥവത്തായ മൂലധനം രാജ്യത്തേക്ക് കൊണ്ടുവരാൻ പാടുപെടുകയാണ്. തുടർച്ചയായി 3 വർഷത്തേക്ക് പ്രധാന വിദേശ ബിസിനസ് ഇടപാടുകൾ നേടുന്നതിനോ ഗണ്യമായ FDI ആകർഷിക്കുന്നതിനോ കൗൺസിൽ പരാജയപ്പെട്ടുവെന്നും ഉന്നത സ്രോതസ്സുകൾ സ്ഥിരീകരിച്ചു. പാകിസ്ഥാന്റെ രാഷ്ട്രീയ അസ്ഥിരത, കനത്ത നികുതി ഘടന, പൊരുത്തമില്ലാത്ത നിയന്ത്രണങ്ങൾ എന്നിവയിൽ വിദേശ നിക്ഷേപകർ ജാഗ്രത പാലിക്കുന്നു. ഇതിന്റെ ഫലമായി Procter Gamble, Pfizer, Shell, Telenor, Uber Careem, Sanofi, Aventis, Eli Lilly എന്നിവരുൾപ്പെടെ നിരവധി ബഹുരാഷ്ട്ര കമ്പനികൾ ഇതിനോടകം പാക് വിപണിയിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്. വിദേശ നിക്ഷേപകർ പാകിസ്ഥാനെ വിശ്വസിക്കുന്നില്ല എന്നും ഈ വിശ്വാസ്യത തിരികെ കൊണ്ടുവരാൻ SIFCക്ക് കഴിഞ്ഞിട്ടില്ലെന്നും സ്രോതസ് കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കലിൽ വർദ്ധിച്ചു വരുന്ന സൈനിക ഇടപെടലാണ് നിരീക്ഷകർ ഉയർത്തിക്കാട്ടുന്ന മറ്റൊരു പ്രധാന ആശങ്ക. ഫീൽഡ് മാർഷൽ അസീം മുനീർ സഹ അധ്യക്ഷനായ SIFC വലിയ തോതിലുള്ള ബിസിനസ് തീരുമാനങ്ങളിൽ സൈനിക നേതാക്കൾ ഗണ്യമായ സ്വാധീനം ചെലുത്തുന്ന ഒരു എക്സിക്യൂട്ടീവ് ബോഡിയായി പ്രവർത്തിക്കുന്നുണ്ട്. സമ്മർദ്ദത്തിന് വഴങ്ങി രൂപീകരിക്കപ്പെടുന്ന ഉയർന്ന അപകട സാധ്യതയുള്ള നയങ്ങളുടെ അനന്തരഫലങ്ങൾക്ക് ഒരു സ്ഥാപനവും ഒടുവിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത ഈ അവസ്ഥ ഭാവിയിൽ ദുരന്തത്തിലേക്ക് നയിച്ചേക്കാമെന്ന് IMFുമായി ബന്ധപ്പെട്ട സ്രോതസ്സുകൾ മുന്നറിയിപ്പ് നൽകുന്നു. സിവിലിയൻ സൈനിക നേതൃത്വങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് നിക്ഷേപകർക്ക് പ്രവചനാത്മക സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട ഈ സംവിധാനം സുതാര്യതയില്ലായ്മ കാരണം വിപരീത ഫലമാണ് നൽകുന്നത്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ സ്ഥാനഭ്രഷ്ടനായ ശേഷം പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ സ്ഥിരത വീണ്ടെടുക്കാൻ നിരന്തരമായി ശ്രമിക്കുകയാണ്.
നിരന്തരമായ പണപ്പെരുപ്പം, കറൻസിയിലെ വലിയ ചാഞ്ചാട്ടം, കരുതൽ ശേഖരത്തിലെ കുറവ്, നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഇടിഞ്ഞത് എന്നിവയെല്ലാം വീണ്ടെടുക്കൽ ശ്രമങ്ങളെ ദുസ്സഹമാക്കുന്നു. SIFCയുടെ ദേശീയ കോർഡിനേറ്റർ ലഫ്റ്റനന്റ് ജനറൽ സർഫ്രാസ് അഹമ്മദ് തന്നെ ഈ ഘടനാപരമായ തടസ്സങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. കനത്ത കോർപ്പറേറ്റ് നികുതികളും സൂപ്പർ ടാക്സ് പോലുള്ള അധിക ലെവികളും സാമ്പത്തിക വളർച്ചയെ ഞെരുക്കുന്നത് തുടരുന്നുവെന്നും അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ അതിന്റെ സാമ്പത്തിക മാതൃക പരിഷ്കരിക്കുകയും നിക്ഷേപ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയും കറൻസി കൂടുതൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. കൂടുതൽ സുതാര്യതയും വ്യക്തമായ പ്രകടന ഫലങ്ങളും IMF ആവശ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ SIFCയുടെ ഘടനയിൽ പരിഷ്കാരങ്ങൾ വരുത്തുന്നതിനോ കൗൺസിലിനെ പുനഃക്രമീകരിക്കുന്നതിനോ പാകിസ്ഥാൻ വർദ്ധിച്ചുവരുന്ന സമ്മർദ്ദം നേരിടുകയാണ്. News desk, Karma News.